ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ, നെറ്റി കയറൽ, ഡാൻഡ്രഫ്, മുടി പൊട്ടിപ്പോവുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവരായിരിക്കും നമുക്ക് ഹെയറിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കുറേ ഹെയർ മാസ്കുകൾ, അതുപോലെ തന്നെ haircare tips, എനിക്ക് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്ത ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. സോ അതിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ഹെയർ മാസ്കുകളും ഹെയർ പാക്കുകളും ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാം കൂടെ ഒന്നും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല. സോ നമുക്ക് ഈസി ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റുന്ന മുടിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് മുടി വളരാനായിട്ട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് ഹെയർ പാക്കുകളും ടിപ്സും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. സോ നമുക്ക് വീഡിയോയിലോട്ടോ let's start. Okay, മുടി വളരാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഹോട്ട് ഓയിൽ മസാജ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീക്ക്ലി ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പല്ലകലമുള്ളൊരു ചീപ്പ് ഉപയോഗിച്ച് മുടി രണ്ട് സൈഡിലോട്ട് ഇട്ടിട്ട് മുടിയുടെ ചെട രണ്ട് സൈഡിൽ നിന്നും ആദ്യം അറ്റത്തു നിന്ന് ഇങ്ങനെ ചെട കളയും. അതിനുശേഷം നമ്മൾ കുറച്ച് ഓയിൽ, നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് ഓയിലും ആയിക്കോട്ടെ, ഏറ്റവും നല്ലത് ആട്ടിയ വെളിച്ചെണ്ണയൊക്കെയാണ് ഏറ്റവും നല്ലത്. അതല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. അത് നമ്മളിപ്പോൾ ഒരു കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് തിളപ്പിച്ചൊന്നും എടുക്കില്ല, ചൂടാക്കി എടുത്തിട്ട് അത് നമുക്ക് മുടിയുടെ ചെടയൊക്കെ കളഞ്ഞിട്ട് മുടി ഇതുപോലെ പാർട്ടീഷനായിട്ട് വകുപ്പെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് നമ്മുടെ ഈ ഫിംഗേഴ്സ് വെച്ചിട്ട് ആ ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ ഓയിലിനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളില്ലേ, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് നമ്മളിതിട്ട് മസാജ് ചെയ്യുക കേട്ടോ. സ്കാൽപ്പിൽ എല്ലായിടത്തും എത്തിക്കണം. അതുപോലെ തന്നെ നമ്മൾ മുടിയിൽ ഫുള്ളായ എണ്ണ വാരി തേക്കേണ്ട ഒരാവശ്യവും ഇല്ല. മുടിയുടെ അറ്റത്ത് നമുക്ക് നന്നായിട്ട് സ്പ്ലിറ്റൻസ് ഉണ്ടാവില്ല. അപ്പം മുടിയുടെ അറ്റമൊക്കെ കുറച്ചൊന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് മുടിയുടെ അറ്റത്തും കൂടെ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിൽ ഇതുപോലെ നന്നായിട്ടൊരു ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതും ഒരുപാട് ഭയങ്കര റഫായിട്ടൊന്നും മസാജ് ചെയ്യരുത്. ജസ്റ്റ് നമ്മുടെ ഈ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് നൈസായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് കുറയും. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വീക്ക്ലി രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്താൽ മതി. വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആകും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ആവുകയും ചെയ്യും കേട്ടോ. സോ ഇതെന്തായാലും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുടി വളരുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലാണ്, മുടിക്കുള്ളു വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഒരു ഹെയർ ഓയിൽ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഹെയർ ഓയിൽ മാത്രമല്ല, ഹെയർ എന്ത് പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും മുടിയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റാണ്ടിരിക്കും. ഇപ്പം നമ്മളൊരു ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് ഇപ്പം വേറൊരാൾക്ക് വേറൊരു ഹെയർ ഓയിൽ നല്ലതാണെന്ന് തോന്നി, അപ്പോൾ നമ്മൾ അതെടുത്ത് തലയിൽ തേക്കുവാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് വർക്ക് ആവണമെന്നില്ല. കാരണം എല്ലാവരെയും പോലെ ആയിരിക്കണമെന്നില്ല നമ്മുടെ മുടിയുടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. സോ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ പ്രോഡക്ട്സ് സെയിം ആയിരിക്കണം. അതായത് നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഹെയർ പ്രോഡക്ട്സ് മാറ്റാതിരിക്കുക കേട്ടോ. പിന്നെ അടുത്ത ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എനിക്ക് മുടി വളരാനായിട്ട് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇത് ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം എനിക്കിപ്പം നിങ്ങൾക്ക് നെറ്റ് കയറുന്ന പ്രശ്നമൊക്കെ ഉണ്ടെന്ന്, എനിക്കിപ്പോൾ ഇത് ഈ സൈഡിൽ ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ എനിക്ക് നന്നായിട്ട് നെറ്റ് കയറുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്ത് ചെയ്ത് എൻ്റെ മുടി നന്നായിട്ട് ഇവിടെ നെറ്റ് കയറുന്നുണ്ട്. ഇവിടെ മുടി കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഞാനൊരു 1 month 1.5 മാസത്തോളം വാങ്ങിച്ച് യൂസ് ചെയ്തു. നല്ലൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുണ്ട് എൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിലും പുതിയ പുതിയ മുടികളൊക്കെ വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മുടി വളരാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുടിക്ക് കട്ടി വെക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എനിക്കിത് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി കേട്ടോ. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് റോ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും, മറ്റേ റോസ്മേരി ലീവ്സ് കിട്ടും. അത് നമുക്ക് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ടോണർ പോലെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ താരനൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യും. ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് നമുക്കിത് മുടിയിൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഹെയർ പാക്കിൻ്റെ കൂടി ഇത് ആഡ് ചെയ്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഇനി കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെറ്റ് ഹെയറിൽ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. രാത്രി ഫുള്ള് നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് കുളിക്കുന്നതിന് മുൻപ് ഞാനിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനാണ് കേട്ടോ. ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് വാഷ് ചെയ്യാൻ. സോ ഈ പ്രൊഡക്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. മുടിക്ക് എന്തായാലും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. റോസ്മേരി അല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ നിങ്ങളുടെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവം എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാറില്ല. ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കേട്ടോ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. കാരണം ഞാൻ ഹെയർ വാഷ് ചെയ്യുമ്പോൾ എല്ലാം നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിട്ട് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ ഒട്ടും ഡേർട്ട് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒട്ടും ഉണ്ടാവില്ല, സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അങ്ങനെ ഇരുന്നാൽ തന്നെ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടെ മുടി വളരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരുണ്ടായിരിക്കും, പക്ഷേ എനിക്കതിനോട് അത്ര യോജിപ്പില്ല കേട്ടോ. ഡെയിലി ഹെയർ വാഷ് ചെയ്യാതിരുന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. സോ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാറില്ല. ചെയ്യുന്ന ദിവസമൊക്കെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട് ഷാമ്പൂ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് മുടി നനഞ്ഞ മുടി ഒരിക്കലും കെട്ടി വെക്കരുത്. കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹീര്, പേന, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് മുടി കൊഴിച്ചിലിന് കാരണമാവുകയും ചെയ്യും. സോ നനഞ്ഞ മുടി കെട്ടി വയ്ക്കാതിരിക്കുക, ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഹെയർ വാഷ് ചെയ്യുക. ഇനി മുടി വളരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒന്ന് രണ്ട് ഏറ്റവും കൂടുതൽ ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് വർക്ക് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ഹെയർ പാക്കുകൾ ഞാൻ പറയാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഭയങ്കര വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഹെൽത്തിന് മാത്രമല്ല, നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെയർ പാക്കുകൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഉലുവ വെച്ചിട്ട് അത്രത്തോളം നമ്മുടെ മുടിക്ക് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നിങ്ങൾക്കിപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് മാറും, മുടിക്ക് കട്ടി വെക്കാനായിട്ടാണെങ്കിലും മുടി പൊഴിച്ചിൽ മാറാൻ, മുടിക്ക് നീളം വെച്ചാൽ, മുടിയുടെ ആ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ ഉലുവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഉലുവ ഹെയർ പാക്ക് എന്ന് വെച്ചിട്ട്. ഇത് നമുക്ക് പല രീതിയിൽ അപ്ലൈ ചെയ്യാം. ചിലർ ഇത് അരച്ച് തലയിൽ തേച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുടിയിൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ടൊക്കെ ഇരിക്കും, അത് കഴുകി കളയാൻ പാടൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ രാത്രിയിൽ കുറച്ച് ഉലുവ എടുത്തിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഇതിൻ്റെ വാട്ടറില്ലേ, ഇതിൻ്റെ ആ വാട്ടർ മാത്രം എടുക്കുക, ഉലുവ സോക്ക് ചെയ്ത വാട്ടർ മാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇത് നമുക്ക് തലയിൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു 10-20 മിനിറ്റ് മുമ്പ് സ്കാൽപ്പ് അപ്ലൈ ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഓയിൽ മാത്രം മുകളിൽ വന്ന് കിടക്കും കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഭയങ്കര സ്റ്റിക്കി ആയിട്ടൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇത് മുടി വളരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഈ റോസ്മേരി വാട്ടർ പോലെ തന്നെ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. പിന്നെ മറ്റൊരു ഹെയർ പാക്ക് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്, അതിൽ കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയേക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉലുവ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റൈസ് വാട്ടറില്ലേ, ഒരു ദിവസം പഴക്കമുള്ള റൈസ് വാട്ടർ എടുക്കാവുള്ളൂ കേട്ടോ, 2-3 ദിവസമുള്ളൊന്നും എടുക്കില്ല. റൈസ് വാട്ടറിൽ നമ്മുടെ ഉലുവ സോക്ക് ചെയ്യുക. എന്നിട്ട് ആ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ആ റൈസ് വാട്ടറും എടുക്കുക. പിന്നെ നമ്മുടെ ഈ ഉലുവയില്ലേ, ഉലുവ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. അതും പിന്നെ എഗ് വൈറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ, പിന്നെന്താണ് ഒരു സാധനം കൂടെ വന്നത്, കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി നന്നായിട്ട് പേസ്റ്റാക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് കഴുകിക്കളയാൻ നമ്മുടെ കിണറ്റിലെ വെള്ളം ഫുള്ള് വേണ്ടി വരും. സോ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു 10-20 മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യും. എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും ഈ പൊടിക്കൈയിൽ നിൽക്കത്തില്ല കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടിക്ക് സ്കാൽപ്പിന് ഇവിടുന്ന് തന്നെ ഭയങ്കര കട്ടി കുറവാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. വീക്കിലി ഒരു 2 തവണയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ വീക്കിലി വൺസ് എങ്കിലും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഒരാഴ്ച ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഹോം റെമഡീസൊക്കെ ആകുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നെക്സ്റ്റ് ഒരു മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. മുട്ടയുടെ വെള്ളയില്ലേ, മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് നമുക്ക് ചുമ്മാ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫ് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്താവും. ഭയങ്കര ഫ്രിസി ആയിട്ടൊക്കെ കിടക്കുന്ന ഹെയർ ആണെന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് സ്മൂത്തായിട്ട് കിടക്കും. പിന്നെ ഈ ഉലുവ വെച്ചിട്ട് ഒരുപാട് നമുക്ക് പല ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഉലുവ ഹെയർ പാക്ക് ട്രൈ ചെയ്യാം. പക്ഷേ ഞാൻ യൂസ് ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ സാധാ വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യുക. എന്നിട്ട് ആ വെള്ളം പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും കുറച്ച് ആ വെള്ളവും കുറച്ച് ഉലുവയും കൂടെ ഈ സോക്ക് ചെയ്തെടുത്ത ഉലുവയും പിന്നെ എഗ് വൈറ്റും ഹെയർ ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് സ്റ്റിക്കി ആയിരിക്കുമല്ലോ. സോ നമ്മൾ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു എപ്പോഴും യൂസ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെമ്പരത്തി താളിയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതായാലും മതി. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുക. ഒരു കണ്ടീഷണറും കൂടി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, മുടി നല്ല അടിപൊളിയായിട്ടിരുന്നോളും. പിന്നെ ഇതൊക്കെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി ഒഴിയാനായിട്ട് അല്ലെങ്കിൽ മുടി വളരാതിരിക്കാനായിട്ടുള്ളൊരു റീസണാണ് സ്പ്ലിറ്റൻസ് എന്ന് പറയുന്നത്. സ്പ്ലിറ്റൻസ് നമ്മുടെ മുടിയുടെ അറ്റത്ത് ഇതുപോലെ മുടി പൊട്ടി പോകുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാദ്യം നമ്മൾ ഒരു ഹെയർ കെയർ ചെയ്യുന്നതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമാണ്. സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്യുക, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് നിർത്തുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ഹെയർ പാക്ക് ട്രൈ ചെയ്തെന്ന് വെച്ചാലും എങ്ങനെ മുടി സൂക്ഷിച്ചെന്ന് വെച്ചാലും അത് അടിയിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മുടി ഫുള്ള് പോവും. സോ സ്പ്ലിറ്റൻസ് റിമൂവ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഹെയർ സെറം എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ലോറിയൽ, പാൻറ്റീൻ, അങ്ങനെ നല്ല നല്ല ഹെയർ സെറംസ് ഒക്കെ യൂസ് ചെയ്യുക. മുടിയുടെ അറ്റത്ത്, സ്കാൽപ്പിൽ ഒരിക്കലും അപ്ലൈ ചെയ്യില്ല. മുടിയുടെ അറ്റത്ത് നല്ലൊരു ഹെയർ സെറം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ മുടിക്ക്. പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ പല്ലകലമുള്ള ചീപ്പ് എപ്പോഴും നമ്മൾ മുടി ചീകുമ്പം യൂസ് ചെയ്യുക. അല്ലാണ്ട് ഈ എന്താണ് ഈ ഭയങ്കര അടുത്ത് പല്ലുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടി നന്നായിട്ട് പൊട്ടിപ്പോവും. സ്കാൽപ്പിലൊക്കെ അത് ഭയങ്കര മുടി സ്ട്രോങ് ആയിട്ട് ഇരിക്കില്ല, മുടി അവിടുന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അടിയിൽ നിന്ന് പൊട്ടിപ്പോകും. സോ പല്ലകലമുള്ളൊരു ചീപ്പ് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ മുടിയുടെ ലെങ്തുള്ള ഷോർട്ട് ഹെയറോ ലോങ് ഹെയറോ എന്തോ ആയിക്കോട്ടെ, അത് നല്ല ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ട്രൈ ചെയ്യും. സോ ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് ആ ഒരു ഹെയർ ഫോൾ അല്ലെങ്കിൽ മുടി ഡാൻഡ്രഫ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്തിട്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. മുടി കൊഴിച്ചിൽ എന്തു ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.